ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കലോത്സവം ഒൻപത്, പത്ത് തീയതികളിൽ കൊല്ലം ശ്രീനാരായണഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. Vice chancellor doctor P M Mubarak Pasha വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സമഗ്രമായ പരിഷ്കാരങ്ങൾക്ക് രൂപം നൽകി പ്രവർത്തിച്ചു വരുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നാലാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് പഠിതാക്കൾക്കായി കലോത്സവം സംഘടിപ്പിക്കുന്നത്. മാർച്ച് ഒമ്പത്, പത്ത് തീയതികളിൽ കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പ്രോ ചാൻസലറുമായ ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരിക്കും. Vice chancellor doctor P M Mubarak Pasha, സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ബിജു കെ മാത്യു തുടങ്ങിയവരാണ് ഇക്കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്.
ക- കൊല്ലത്തിന്റെ മറ്റൊരു മകുടമായിട്ടുള്ള, എല്ലാ അർത്ഥത്തിലും കൊല്ലത്തിന്റെ ആ, ഒരു പൈതൃകത്തിന്റെ ഒരു അവസാനത്തെ കണ്ണിയായിട്ടുള്ള ശ്രീനാരായണ ശ്രീനാരായണ ഗുരു സമുച്ചയത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അത് ആ, അതിനു വേണ്ടിയിട്ടുള്ള സംഘാടക സമിതി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. സംഘാടക സമിതിയുടെ കൺവീനറാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. ആ, ഇദ്ദേഹമാണ് ബിജു കെ മാത്യുവിനെ നിങ്ങൾക്ക് നല്ലോണം അറിയുന്ന ഇദ്ദേഹമാണ് കൺവീനർ. ഡോക്ടർ ശ്രീവത്സൻ, അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പറാണ്. പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ സുധീർ, അതേപോലെ തന്നെ ഡോക്ടർ ഉദയകല.
ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലെ ഒൻപത് വേദികളിൽ തൊണ്ണൂറ്റിമൂന്ന് മത്സര ഇനങ്ങളിലായി ഓപ്പൺ സർവകലാശാലയുടെ ഇരുപത്തിമൂന്ന് പഠന കേന്ദ്രങ്ങളിലെ നാലായിരത്തിൽ പരം പഠിതാക്കൾ പങ്കെടുക്കും. വ്യക്തിഗത ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന പഠിതാവിന് കലാപ്രതിഭ, കലാതിലകം പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന പഠന കേന്ദ്രത്തിന് ഓവറോൾ ട്രോഫി സമ്മാനിക്കും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ലഭിക്കുന്ന പഠിതാക്കൾക്ക് ഗ്രേസ് മാർക്കും സർട്ടിഫിക്കറ്റും നൽകും. ഇരുപത്തി ആറ് വയസ്സിന് താഴെയുള്ള വിജയികളായ പഠിതാക്കൾക്ക് ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരമുണ്ടാകും. മാർച്ച് ഒമ്പതിന് സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സമ്മാനദാന സമ്മേളനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയാകും. N K Premachandran M P, M L എമാരായ M Mukesh, M Naushad, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് എന്നിവർ പങ്കെടുക്കും. Pro vice chancellor doctor S V Sudheer, സംഘാടക സമിതി general convener advocate Biju K Mathew, doctor Gracious James, doctor C Udayakala, A Nizamuddin, A Pasalathil, K Sreevalsan, M Jayaprakashan, Dimpi V Divakaran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.